അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എറണാകുളം കാക്കനാട് ചെമ്പൂക്കിലുള്ള ഫ്രണ്ട്സ് ഹെയർ സ്റ്റൈൽ ഷോപ്പിലേക്കാണ്. എന്തിനാണെന്നുള്ളതല്ലേ, ഇവിടെ ഒരു മുടിയനുണ്ട്. ആ മുടിയൻ്റെ മുടി നമ്മൾ മുറിക്കാൻ പോണേണെന്ന്. അതെ, മുടിയുടെ നീളം നോക്കി. വാ, ബാക്കി വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ കാണിച്ചു തരാം. വാ. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് കുറേ നാളായി ഇപ്പോൾ ഇത് ചെയ്തിട്ടാ. ലാസ്റ്റ് നമ്മൾ തന്നെ അല്ല, ഞാനും ഇതിൻ്റെ ഇടയിൽ ആരും എനിക്ക് അയച്ചു തന്നില്ല.
2 വർഷം, 2 വർഷം, 2 വർഷം.
ചിലവർക്ക് ഇങ്ങനെ പ്രൊമോഷൻ കൊടുക്കുന്ന ഇഷ്ടമല്ലെന്നുള്ള ചിന്താഗതി, പക്ഷെ അത് ചെയ്യണോണ്ട് ഇത് കണ്ടിട്ട് ഈ വീഡിയോ കണ്ടിട്ടൊരു 5 പേര് ചെയ്താൽ അതാണ് ഞങ്ങളുടെ വിജയം. അതായത് എൻ്റെ മുടിയല്ല കേട്ടോ, ഇത് ഒന്ന് തിരിഞ്ഞ് കാണിച്ചേ. ഇതുണ്ട്. ഇത് ഇന്നിപ്പോൾ ഞങ്ങൾ ക്യാൻസർ പേഷ്യൻസിന് കൊടുക്കാൻ പോണേ കേട്ടോ. വളരെ സന്തോഷം. അപ്പോൾ ഞങ്ങൾക്ക് സമയമില്ല കാരണം കുറച്ച് ലേറ്റ് ആയി പോയത്. അപ്പോൾ ജസ്റ്റിനുണ്ട്, ജസ്റ്റിൻ്റെ വൈഫ് അഖിലുണ്ട്, ഇങ്ങോട്ട് അഖിലുണ്ട്. അപ്പോൾ എന്ത് ജസ്റ്റിനെ പറയാനുള്ള വല്ല നമ്മുടെ കാണികളോട് പറയാൻ രണ്ടുപേർക്കും?
സന്തോഷം വീണ്ടും വീണ്ടും കൊടുക്കാൻ പറ്റുന്നതിൽ അത്രയേ ഉള്ളൂ.
അതെ, ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് കൊടുക്കുന്നത്.
ഇത് രണ്ടുപേരും കൂടി കൊണ്ടുപോയിട്ടാണ് കൊടുക്കാറ്. അതൊരു എനിക്ക് ഭയങ്കര ഇഷ്ടവുമാണ്. ഹസ്ബൻഡും വൈഫും കൂടി വന്നേക്കണേ ഹസ്ബൻഡിന്റെ മുടി കൊടുക്കാൻ വേണ്ടി. അത് ചിന്തിക്കണം.
അതെ,
ഓക്കെ, കുറവാണ്, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ അതും കൊടുത്താനെ.
എനിക്ക് മുടി കുറവാണ്.
എന്തായാലും ഭാവിയിൽ ഞങ്ങൾ കൊടുക്കുന്നതായിരിക്കും. എന്തായാലും ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം. വാ.
ഓക്കെ.
അങ്ങനെ ആഗ്രഹിച്ച് മോഹിച്ച് വളർത്തിയ മുടി മുറിക്കണേ കേട്ടാ. ആദ്യം അറ്റം ലെവൽ ചെയ്യാനാണ്, ശേഷം 30 സെൻറ്റിമീറ്റർ അളവെടുത്തിട്ട് അത് മുറിച്ചിട്ടാണ് കൊടുക്കണത് കേട്ടോ. ജസ്റ്റിക്ക് അറിയണ്ടെന്ന് നോക്കിയാൽ സൈഡിൽ കൂടി.
ഇല്ല, ആൾക്ക് സന്തോഷമുള്ളൂ.
ഇല്ല, സന്തോഷമുള്ളത് അതാണ് വേണ്ടത്. വേണ്ട, കട്ടക്കാണ് പെണ്ണുമ്പിള്ള. വേണ്ട, ഇങ്ങനത്തെ പെണ്ണുമ്പിള്ളാരെ കിട്ടാൻ വേണ്ടി കൊതിക്കും ആൾക്കാർ അല്ലേ?
അതെ.
മുടിയും വളർത്തി. എവിടെ? യെസ്, പിടിച്ചേ. ആ യെസ്, ഇതാണ് നമ്മൾ കൊണ്ട് കൊടുക്കാൻ പോണത് കേട്ടോ. അങ്ങനെ നമ്മൾ മെഡിക്കൽ കോളേജിൽ എത്തിയിട്ടുണ്ട്.
നിന്റെ സ്വഭാവം നല്ലതാണ് അല്ലേ?
ചേച്ചി പറഞ്ഞേ അടിപ്പം മുടിയെന്ന്. ആ, അപ്പൊ എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ഇങ്ങനെയല്ല, എൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോ അത്രയും ചിരിയില്ല, അവൻ്റെ മുഖത്ത് നോക്കുമ്പോൾ കുഴപ്പമില്ല.
ആ, നിനക്ക് നല്ല
അത് ശരിയായില്ല.
നിന്റെ നല്ല സ്വഭാവമാണ്.
നല്ലത്, അങ്ങനെയെങ്കിലും സംഭവിച്ചല്ലോ, സന്തോഷം. പേര് പറഞ്ഞേ പറഞ്ഞു.
ഫിലോമിന.
ഓമന. ആ, സുമ ചേച്ചിനോട് അന്വേഷണം പറഞ്ഞു കേട്ടാ.
ഫിലോമിന.
ഞാൻ പറഞ്ഞേക്കാം.
ആ ഓക്കെ, അപ്പോൾ വാ, നമുക്ക് ഹെയർ ഡൊണേറ്റ് ചെയ്തിട്ട് വരാം. പോട്ടെ പോട്ടെ വരാം.
എന്നാ ശരി, എന്നാ ഓക്കെ.
പിന്നെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ജസ്റ്റിന് ഇപ്പം മുടി കൊടുക്കാൻ പോണേണ്. നിങ്ങളാരെങ്കിലും ഇതേപോലെ നമ്മുടെ ചാനലിലൂടെ എപ്പോഴും പ്രൊമോട്ട് ചെയ്യണ ഒരു കാര്യമാണിത്. ഹെയർ ആര് വേണമെങ്കിലും, ലേഡി ആയാലും ജെൻ്റ് ആയാലും മുടി കൊടുക്കുമ്പോൾ നിങ്ങളൊരു ഫോട്ടോ എടുത്തിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഒരു വീഡിയോ ക്ലിപ്പാണെങ്കിലും ഞാൻ ഇട്ടോളാം നമ്മുടെ ചാനലിലൂടെ. വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കുറേ രോഗികൾക്ക് ഹെൽപ്പ് ചെയ്യണമല്ലേ. പിന്നെ ചിലർ ചോദിക്കും അത് രോഗികളിലേക്ക് എത്തണ്ടെന്നൊക്കെ ചോദിക്കും. അത് നമ്മൾ നോക്കണ്ട, നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുക, ബാക്കി എത്തണമെങ്കിൽ എത്തട്ടെ, അത്ര തന്നെ. അപ്പോൾ നിങ്ങളുടെ ആരെങ്കിലും ഡൊണേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ചാനലിലേക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഞങ്ങൾ സൺഡേ ഉണ്ട് വന്നത്, അതുകൊണ്ട് ഇന്ന് സർട്ടിഫിക്കറ്റ് കിട്ടില്ല. ഇന്നത് ഹെയർ കൊടുത്തിട്ട് പോകും, അടുത്ത ദിവസം വന്ന് മേടിച്ചാൽ മതി. അപ്പോൾ അതിനകത്ത് നമ്മുടെ അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ വെക്കണം. അപ്പോൾ ഇതിപ്പോൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിലുണ്ട്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കാം കേട്ടോ. പക്ഷേ അവർ ഇത്ര സെൻറ്റിമീറ്റർ പറയണ്ട, 30 സെൻറ്റിമീറ്ററിൻ്റെ എബോ വേണം, അല്ലെങ്കിൽ കൂടുതൽ വേണം കേട്ടോ. അപ്പോൾ ഇത് എത്ര കൊല്ലത്തേണ് ഇപ്പോൾ?
2 കൊല്ലം.
കൊല്ലവും 2 മാസവും.
2 മാസത്തെ ആയല്ലേ? ഓക്കെ. അപ്പോൾ രണ്ട് കൊല്ലത്തെ 2 മാസത്തേന്. അപ്പോൾ അവർ വന്നിട്ടുണ്ട്. കൊടുത്തു കൊടുത്തു കൊടുത്തു. ഞങ്ങളിത് സ്ഥിരമാണ്.
കാണിച്ചു.
ഇതുണ്ട്, ഈ ബോക്സ് മുഴുവൻ ഹെയറാണ് കേട്ടോ. അപ്പോൾ എന്തോരം പേര് അത് ഡൊണേറ്റ് ചെയ്യണ്ടെന്ന് ഇപ്പം മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ കൊടുത്തു കഴിഞ്ഞിട്ട് എനിക്കൊരു വീഡിയോ ക്ലിപ്പോ സർട്ടിഫിക്കറ്റ് അപ്പോൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ സൺഡേ നിങ്ങൾ കൊണ്ടുവന്നാൽ സർട്ടിഫിക്കറ്റ് കിട്ടാൻ വഴി കുറവായിരിക്കട്ടെ. അപ്പോൾ ഇട ദിവസം വന്ന് മേടിക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും ജസ്റ്റിനെ വലിയൊരു കാര്യമാണ് ചെയ്തത്. ചിലവർ ഓർക്കും അയ്യോ ഒരു മുടിയൊക്കെ എല്ലാം കൊണ്ട് കൊടുത്തത്. അങ്ങനെയല്ല, വലിയൊരു കാര്യമാണ് താങ്കൾ ചെയ്തത്. എന്തായാലും കേട്ടോ, അഭിമാനിക്കാം ധൈര്യമായിട്ട്. <laughs> അതുപോലെ രണ്ടുപേരും കൂടി കട്ടക്കാണ് കേട്ടോ, ഹസ്ബൻഡും വൈഫും കൂടി. നോക്കി, ഇത് ഞാനിപ്പോൾ അവിടെയും ചോദിച്ചു ഇങ്ങനെ ആരെങ്കിലും ഇവിടെ വരാറുണ്ടെന്ന്. കാരണം സാധാരണ ഹസ്ബൻഡ് വരെ മുടി വളർത്താൻ സമ്മതിക്കില്ല. ഇത് വളർത്തി വലിയൊരു കാര്യമാണ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ ഈ കാണികളും കാണുന്ന കാണികളോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ കൊടുക്കണമെങ്കിൽ നിങ്ങളുടെ കുറച്ച് വീഡിയോയോ ഫോട്ടോ ഒക്കെ തന്നാൽ നമ്മുടെ ചാനലിലൂടെ തീർച്ചയായിട്ടും പ്രൊമോട്ട് ചെയ്യുക. ഇത് നിങ്ങളുടെ പ്രൊമോഷന് വേണ്ടിയല്ല. അത് കണ്ട് അല്ലെങ്കിൽ ഇത് ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഒരു 5 പേര് കൊടുക്കാൻ തയ്യാറായാൽ അതാണ് ഞങ്ങളുടെ വിജയം.
ഒരു ഇൻസ്പിറേഷൻ അത്ര.
യെസ്, അതാണ് അതാണ് അതാണ്. അപ്പോൾ വേറെ ഒന്നും പറയാനില്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. എന്തായാലും ഇവർക്കുള്ള കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഇട്ടേരും, അല്ല ഇവർക്കുള്ളത്. <laughs> Okay, thank you.